അങ്ങ് പുതുപ്പള്ളി വിജയത്തിലെ എന്നാ താൻ കൊണ്ടുപോ മീമിന് ശേഷം വീണ്ടും ഓണയറിൽ ഒരു സുധാകരൻ സതീശൻ ഷോയ്ക്ക് കോൺഗ്രസിന്റെ സമരാഗ്നിയാണ് വേദിയായത്. ഇവർ തമ്മിലുള്ള പ്രശ്നം തീർത്തിട്ട് എങ്ങനെ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമെന്ന് എ ഐ സി സിക്ക് വരെ ആവലാതി ഉണ്ടാക്കുന്നതാണ് ഓണയറിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രകടനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്യുന്ന കെ പി സി സിയുടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ആലപ്പുഴ പതിപ്പ് കോൺഗ്രസ് സ്വന്തം മൂട്ടിൽ തീയിട്ട പോലെയായത് കേന്ദ്ര നേതൃത്വത്തെയും ചൊടിപ്പിക്കുന്നുണ്ട്. മൈക്കിന് മുന്നിലെ സ്ഥിരം വാക്പ്രഭാവം K P C C president K Sudhakaran പ്രകടിപ്പിച്ചപ്പോൾ പൊള്ളിയത് പ്രതിപക്ഷ നേതാവിനാണ്.
എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിക്കല് മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
പ്രസിഡന്റ് മൈക്ക് ഓണാണ് തിരുവാതുറക്കല്ലേ എന്ന മട്ടിൽ ഷാനിമോൾ ഉസ്മാനും മൈക്ക് മാത്രമല്ല ക്യാമറയും ഓണാണെന്ന് പറഞ്ഞ Alappuzha D C C president Babu പ്രസാദും ചാടി വീണിട്ടും കേൾക്കാനുള്ളത് മാളവരെല്ലാം കേട്ടു. ഇയാൾ ഇത് എവിടെ പോയി കിടക്കുക, എന്ത് ആണ് എന്നുള്ള തെറിവാക്ക് പ്രസിഡന്റ് വായിൽ നിന്ന് വി ഡി സതീശനായി വീണപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പിന്തിരിപ്പിക്കാനും ശ്രമിച്ചു. പ്രകോപിതനായി കൂടുതൽ പറയാതെ പ്രസിഡന്റ് സുധാകരൻ വൈകി വന്ന വി ഡി സതീശനോട് ചിരിച്ചിടപെട്ട് സംസാരിക്കുകയും ചെയ്തു. വാർത്താ സമ്മേളന ശേഷം ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞെങ്കിലും സുധാകരന്റെ അസഭ്യ പ്രയോഗം ചർച്ചയായതോടെ ഇതെങ്ങനെയും ഒതുക്കി തീർത്താൽ മതിയെന്ന മട്ടിലായി കോൺഗ്രസ് നേതൃത്വം. ഒരു പ്രശ്നവുമില്ലെന്ന് കാണിക്കാൻ ഒരേ വാഹനത്തിൽ സഞ്ചരിച്ചൊക്കെ കാണിച്ചെങ്കിലും കെ സുധാകരന്റെ തെറിവിളിയിൽ എ ഐ സി സി നേതൃത്വത്തോട് പരാതി പറയാനും വി ഡി സതീശൻ മടിച്ചില്ല. കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും കേന്ദ്ര ഇടപെടൽ എന്നാൽ കോൺഗ്രസിനിപ്പോൾ കെ സി വേണുഗോപാൽ ആയതിനാൽ പരാതിയും കെ സിക്ക് മുന്നിലെത്തി. പ്രശ്നപരിഹാരത്തിന് കെ സി ഇറങ്ങുകയും ഇരു നേതാക്കളോടും നമ്മൾ ഒന്നാണെന്ന് നാട്ടുകാരെ ഒന്നിച്ചെത്തി അറിയിക്കാനും നിർദ്ദേശിച്ചു. സംയുക്ത വാർത്താ സമ്മേളനം വിളിച്ച് പ്രശ്നമില്ലെന്ന് പറയാൻ കെ സി നിർദ്ദേശിച്ചെങ്കിലും പിണക്കം മാറാതെ ആദ്യം സതീശൻ ഒഴിഞ്ഞു നിന്നു. പക്ഷെ കെ സുധാകരൻ ഉടൻ തന്നെ മാധ്യമങ്ങളെ കണ്ടു എല്ലാറ്റിനും പിന്നിൽ മാധ്യമങ്ങളാണെന്ന് വിശദീകരിച്ചു. മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും തന്റെ ഭാഗത്ത് പാളിച്ചയില്ലെന്നും താനും സതീശനും ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും സുധാകരൻ പറഞ്ഞു. I am very straight forward എന്ന് പറഞ്ഞു തുടങ്ങിയ കെ സുധാകരൻ സമരാഗ്നി ജാഥയ്ക്ക് മുന്നിട്ടിറങ്ങിയ വി ഡി സതീശനെ പുകഴ്ത്തുകയും എല്ലാം സതീശനെ ബോധിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സതീശനെ തള്ളിപ്പറയാനോ മോശമാക്കാനോ തനിക്ക് ഈ ജന്മത്തിൽ കഴിയില്ലെന്നും പറഞ്ഞു. K P C C president നാക്ക് വായിലിടും മുമ്പേ തന്നെ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി വി ഡി സതീശനും രംഗത്ത് വന്നു. സുധാകരൻ പറഞ്ഞ ജ്യേഷ്ഠാനുജ ബന്ധത്തിനൊപ്പം അതിനപ്പുറം സൗഹൃദ ബന്ധമാണുള്ളതെന്ന് കൂടി വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഇവൻ എവിടെ പോയി കിടക്കുന്നു എന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം കെ പി സി സി പ്രസിഡന്റിന് ഉണ്ടെന്ന് പറഞ്ഞു വിഷയം തണുപ്പിക്കാനായി എത്തിയ വി ഡി സതീശനും മാധ്യമങ്ങളെ കുറ്റക്കാരാക്കി. വളരെ നിഷ്കളങ്കനായി അദ്ദേഹം സംസാരിച്ചതിനെ വളച്ചൊടിക്കേണ്ടതില്ലെന്ന് കൂടി സതീശൻ പറഞ്ഞു. വിഷയത്തിൽ എ ഐ സി സിയെ പ്രതിഷേധം അറിയിച്ചതും കെ സി ഇടപെട്ടതുമെല്ലാം ഇരുകൂട്ടരും നൈസായി ഒതുക്കി. എന്തായാലും സംഭവം എ ഐ സി സിക്ക് മുന്നിൽ എത്തിയതുകൊണ്ട് കെ സി ഇടപെടലിൽ ഹൈക്കമാൻഡിന്റെ ശാസന എത്തുമോ അതോ ഇരു കൂട്ടരോടും കടുത്ത രീതിയിൽ പൊടിക്കടങ്ങാൻ കേന്ദ്ര നേതൃത്വം നേരിട്ട് വിളിപ്പിക്കുമോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. പുതുപ്പള്ളിയിൽ കണ്ട എന്നാ താൻ ഒറ്റയ്ക്ക് കൊണ്ടുപോ ആറ്റിറ്റ്യൂഡിൽ പ്രതിപക്ഷ നേതാവും എന്നെ കാത്തിരിപ്പിക്കുന്നോ മനോഭാവത്തിൽ K P C C president നിൽക്കുമ്പോൾ സർക്കാരുകൾക്കെതിരെ തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള പ്രക്ഷോഭ ജാഥയുടെ തീ അണയുമോ അതോ തങ്ങളെ തന്നെ ചുട്ടുപൊള്ളിപ്പിക്കുമോ എന്ന പേടിയിലാണ് കോൺഗ്രസ് അണികൾ.